സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
താളുംകണ്ടം, പൊങ്ങിഞ്ചുവട് ആദിവാസി നഗറുകളെ ബന്ധപ്പെടുത്തി കോതമംഗലത്തു നിന്ന് ആരംഭിക്കുന്ന K S R T C സർവീസിന്റെ trial യാത്ര നടത്തി. ഇരു നഗറുകളിലെയും ജനങ്ങളുടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ് സഫലമാകുന്നത്.
താളുകണ്ടം, പൊങ്ങിൻചുവട് ആദിവാസി നഗറുകളെ ബന്ധപ്പെടുത്തി കോതമംഗലത്ത് നിന്ന് K S R T C bus service ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ ട്രയൽ യാത്ര വിജയകരമായി പൂർത്തീകരിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്തിലെ താളുകണ്ടം നഗറിനെയും വേങ്ങൂർ പഞ്ചായത്തിലെ പൊങ്ങിൻചുവട് ആദിവാസി നഗറിനെയും ബന്ധപ്പെടുത്തിയാണ് K S R T C bus service ആരംഭിക്കുന്നത്. രണ്ട് നഗറുകളിലെയും ജനങ്ങളുടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ് സഫലമാകുന്നത്. ആന്റണി ജോൺ എം എൽ എയുടെയും എൽദോസ് കുന്നപ്പള്ളി എം എൽ എയുടെയും നേതൃത്വത്തിൽ K S R T C ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ K S R T C ബസ്സിൽ യാത്ര ചെയ്ത് പ്രദേശങ്ങൾ സന്ദർശിച്ച് സർവീസിന്റെ സാധ്യതകൾ വിലയിരുത്തി. സർവീസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ വേഗത്തിൽ ആക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എയും എൽദോസ് കുന്നപ്പള്ളി എം എൽ എയും പറഞ്ഞു.
കോതമംഗലം, പെരുമ്പാവൂർ മണ്ഡലങ്ങളിലെ രണ്ട് ആദിവാസി നഗറുകളിലേക്കുള്ള കെ എസ് ആർ ടി സിയുടെ സർവീസാണ് ഇപ്പോൾ അതിൻ്റെ ഒരു ട്രയൽ ഇന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏഹ്, ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇവിടെ ഇടമലയാറിൽ എത്തിയിട്ടുള്ളത്. ഒട്ടേറെ കാലങ്ങളായി, വർഷങ്ങളായി ഈ രണ്ട് ആദിവാസി നഗറുകളിലെയും ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു ഈ മേഖലയിലേക്ക് ഒരു കെ എസ് ആർ ടി സിയുടെ സർവീസ് എന്നുള്ളത്. കഴിഞ്ഞ ഏതാണ്ട് എട്ട് വർഷക്കാലമായി എം എൽ എമാരെന്നുള്ള നിലയിൽ ഞങ്ങൾ രണ്ടുപേരും നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുകയുണ്ടായി. ഏതായാലും അല്പം വൈകിയെങ്കിൽ കൂടിയും ഇപ്പോൾ ആ ഒരു ആവശ്യം അംഗീകരിക്കപ്പെടുകയും ഇവിടെ ഇന്ന് അതിൻ്റെ ഒരു ട്രയൽ ആദ്യഘട്ട സർവീസ് എന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ഈ രണ്ട് ആദിവാസി നഗറുകളിലേക്കും ഏഹ്, ഇന്ന് യാത്ര നടത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രകൃതി രമണീയമായ മേഖല, പ്രത്യേകിച്ച് ഏഹ്, വനത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള നിലയിൽ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ വന്യമൃഗങ്ങളെ അടക്കം കണ്ടുകൊണ്ട് കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ഇടമലയാർ ഡാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറെ മനോഹരമായ കാഴ്ചകളും പിന്നീട് അതിൻ്റെ തുടർച്ചയിൽ വൈശാലി ഗുഹയും, അങ്ങനെ ഏഹ്, പറഞ്ഞാൽ തീരാത്തത്ര വിശേഷങ്ങൾ ഈ യാത്രയിലുണ്ട്. ഏതായാലും നല്ല നിലയിൽ തന്നെ ഈ യാത്ര ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ അതിന് ഇന്നൊരു ഏഹ്, ഒരു തുടക്കം, ഒരു ട്രയൽ ഏഹ്, ഏഹ്, സർവീസ്, അതിൻ്റെ ട്രിപ്പ് എന്നുള്ള നിലയിൽ തന്നെയാണ് ഇന്നത് ക്രമീകരിച്ചിട്ടുള്ളത്.
ഒരു വാഹനം K S R T C വേണമെന്നുള്ള ആവശ്യം ഞാനും കോതമംഗലം എം എൽ എ ആന്റണി ജോണും ബന്ധപ്പെട്ട മന്ത്രിമാരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയുണ്ടായി. എന്നാൽ ഇത്തവണ സംസ്ഥാന ഗവൺമെൻറ് ഒരു സാമൂഹിക പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് ഇത്തരം സ്ഥലങ്ങളിൽ ലാഭകരമല്ലെങ്കിലും K S R T C bus വിടണമെന്ന് താല്പര്യം കാണിക്കുകയും ഞാൻ ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ആന്റണി രാജു മന്ത്രിയായിരുന്ന സമയത്ത് ഗ്രാമവണ്ടി എന്ന് പറയുന്ന പ്രൊജക്റ്റ് ഞാൻ തന്നെ സമർപ്പിച്ച് അന്ന് അംഗീകാരം കിട്ടിയതാണ്. പിന്നീട് ഗണേഷ് കുമാർ വന്നപ്പോൾ ഞങ്ങൾ ഞാനും ആന്റണി ജോണും ഈ ഒരു വാഹനത്തിൻ്റെ പ്രസക്തിയും ഇവിടെ വാഹനങ്ങൾ ആവശ്യമാണ് എന്നും യാത്രാ സൗകര്യമില്ല എന്നും പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ താല്പര്യമെടുത്ത് വാഹനം ഇങ്ങോട്ട് അയക്കാൻ വേണ്ട കാര്യങ്ങൾ ക്രമീകരിച്ചു.
പൊങ്ങിൻചുവട് ആദിവാസിക്കുടിയിൽ നിന്നും രാവിലെ ആറിന് എറണാകുളത്തേക്ക് ബസ് പുറപ്പെടും. എട്ടേകാലിന് കോതമംഗലത്ത് എത്തുന്ന വിധവും തുടർന്ന് കാക്കനാട് കളക്ടറേറ്റിൽ ഒൻപത് അൻപതിനും പത്തേകാലിന് എറണാകുളത്തും വൈകിട്ട് അഞ്ചു പത്തിന് Kothamangalam K S R T C ഡിപ്പോയിൽ നിന്ന് ഇടമലയാർ വഴി സഞ്ചരിക്കുന്ന ബസ് ഏഴു മണിക്ക് പൊങ്ങിൻചുവട് ആദിവാസി കേന്ദ്രത്തിൽ എത്തുകയും അവിടെ നിന്നും രാവിലെ പുറപ്പെടുകയും ചെയ്യും വിധമാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. ദുർഘടമായ കാട്ടുവഴിയിലൂടെ അഞ്ചു പതിറ്റാണ്ടായി സഞ്ചരിക്കുന്ന പൊങ്ങിൻചുവട് താളുകണ്ടം പ്രദേശങ്ങളിലെ കുടുംബങ്ങളുടെ ദുരിതത്തിനാണ് അറുതിയാകുന്നത്. K S R T C bus service ആരംഭിക്കുന്നത് തങ്ങളുടെ ജീവൻ നിലനിർത്തുന്നതിന് തുല്യമാണെന്ന് പൊങ്ങിൻചുവട് ആദിവാസി കോളനിയിലെ സുരേഷ് പറഞ്ഞു.
ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ വേങ്ങൂർ പഞ്ചായത്തിൽ ഈ പൊങ്ങിൻചുവടുള്ള ആദിവാസി കോളനിയിൽ ആദ്യമായാണ് ഒരു ബസ് വന്നത്. ഇന്നാളൊരു ബസ് വന്നു, വന്നതുപോലെ തന്നെ പോവുകയും ചെയ്തു. ഇന്നിപ്പോൾ അവിടെ ഈ വേങ്ങൂർ പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ഒരു അടിസ്ഥാനപരമായി കാണപ്പെടപ്പെടുന്ന ഒരു ബസ് ഇത് നിലനിൽക്കുമോ എന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല. ഇത് ഓടിയാൽ മാത്രമേ നിലനിന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കുട്ടികൾക്കും അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടായിരം രൂപ വീതം കോതമംഗലം ടൗണിൽ പോണെങ്കിൽ നിസാര ഒരാളുടെ മുപ്പത് രൂപയുടെ മരുന്ന് വാങ്ങിക്കാൻ ഞങ്ങൾക്ക് രണ്ടായിരം രൂപ മുടക്ക് വരും. അതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഒരു ഉപകാരം ചെയ്തിരിക്കുന്നത് നമ്മുടെ എം എൽ എമാർ, രണ്ട് എം എൽ എമാരെയും പറയേണ്ടതാണ് വലുതായിട്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല കാര്യങ്ങൾ പറയുന്നു. ദേ ഈ ബസ് വന്നത് ഞങ്ങൾക്ക് ഈ പൊങ്ങൻചോടിൻ്റെയും താളങ്കണ്ടം കോളനിയുടെയും ഏകദേശം ഞങ്ങളുടെ ഒരു ജീവൻ ഞങ്ങൾ നിലനിർത്തി എന്ന് വേണം ഞങ്ങൾക്ക് പറയാൻ.
കാടും മലയും വെള്ളച്ചാട്ടങ്ങളും കാട്ടരുവികളും വൈശാലി ഗുഹയുമെല്ലാം ഒരുക്കുന്ന പ്രകൃതി ഭംഗിയും ഓഫ് റോഡ് സമ്മാനിക്കുന്ന സാഹസികതയും ആസ്വദിച്ച് മലയാളികളുടെ സ്വന്തം ആനവണ്ടിയിലുള്ള യാത്ര വൻ വിജയമാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.